നൈപുണ്യ വികസന പരിശീലനങ്ങളുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കണമെന്നും വികേന്ദ്രീയ രീതിയിൽ പരിശീലനം ലഭ്യമാക്കണമെന്നും സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ. കോട്ടയം ജില്ലാ ഭരണകൂടവും ജില്ലാ നൈപുണ്യ സമിതിയും സംസ്ഥാന നൈപുണ്യ വികസന മിഷനും സംയുക്തമായി സംഘടിപ്പിച്ച നൈപുണ്യ പരിശീലന സ്ഥാപനങ്ങളുടെ ഉച്ചകോടി തെള്ളകം എക്സ്കാലിബർ ഹോട്ടലിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. 8 മുതൽ 10 വരെ ക്ലാസുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് കരിയർ ഗൈഡൻസ് നൽകി ഇഷ്ടമുള്ള തൊഴിൽ മേഖല തിരഞ്ഞെടുക്കാനുള്ള ദിശാബോധം നൽകണം. പല മേഖലയിലും വിദഗ്ധരായ തൊഴിലാളികളുടെ ക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. വിദഗ്ധ പരിശീലനവും നൈപുണ്യ വികസന പരിശീലനവും ഗുണമേന്മയോടെ നൽകണമെന്നും മന്ത്രി പറഞ്ഞു.
ഉത്പാദനോപാധികൾ സാമൂഹ്യവൽക്കരിക്കപ്പെടുകയും ആസൂത്രണം ജനകീയ താല്പര്യത്തിൽ അധിഷ്ഠിതമാക്കുകയും ചെയ്യുന്ന ഒരു സാമൂഹ്യ സാമ്പത്തിക സാഹചര്യം വളർന്നു വരണം. അത് വളർന്നു വരണമെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ പൊതുചിത്രം ഒന്ന്, രാജ്യം ഏറ്റവും പ്രധാനമായ ഒരു കാർഷിക രാജ്യമാണ്. ആ കാർഷിക രാജ്യത്ത് ഒരു ആദ്യത്തെ മാറ്റത്തിന് തുടക്കം കുറിക്കേണ്ടത് അഗ്രികൾച്ചർ റവല്യൂഷനാണ്, കാർഷിക മേഖലയിലെ വിപ്ലവം. ആ മാറ്റം വന്നാൽ മിക്കവാറും നമുക്ക് വ്യവസായ വിപ്ലവത്തിനുള്ള അടിത്തറ പാകും. അപ്പോൾ വ്യവസായ വിപ്ലവത്തിനുള്ള റോ മെറ്റീരിയൽ ഉൽപ്പാദിപ്പിക്കേണ്ടി വരുന്ന കാർഷിക മേഖലയിൽ നിന്നാണ്. ആ കാർഷിക മേഖലയിലെ റവല്യൂഷനാണ് വ്യവസായ വിപ്ലവത്തിന് അടിത്തറ പാകുക. വ്യവസായ വിപ്ലവം ഉണ്ടായെങ്കിലാണ് നമുക്ക് അൺഎംപ്ലോയ്മെന്റ് പരിഹരിച്ച് എംപ്ലോയി ആയി എല്ലാവരെയും മാറ്റാൻ കഴിയും. ഇതാണ് അടിസ്ഥാനപരമായി നമുക്ക് വരേണ്ടത്. എല്ലാ രംഗത്തും സാമൂഹ്യ വികാസ പ്രക്രിയയിൽ ഉൽപാദനോപാധികൾ സാമൂഹ്യവൽക്കരിക്കപ്പെടുകയും ആസൂത്രണം ജനകീയ താല്പര്യത്തിൽ അധിഷ്ഠിതമാകുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ നിന്നുകൊണ്ട്.
ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ അധ്യക്ഷത വഹിച്ചു. KASC chief operating officer TV. Vinod, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എം.പി. അനിൽകുമാർ, ദേശീയ റബ്ബർ പരിശീലന ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ പി അറുമുഖം, KASC finance officer എം.എസ്. ലത എന്നിവർ പ്രസംഗിച്ചു. KASC manager Subin Das, senior consultant doctor H M. Vinuta, manager R Anoop, assistant manager R K. Lakshmipriya എന്നിവർ വിവിധ സെഷനുകളിൽ സംസാരിച്ചു. ജില്ലയിൽ നൈപുണ്യ പരിശീലനം നൽകുന്ന ചെറുതും വലുതുമായ പൊതു സ്വകാര്യ നൈപുണ്യ പരിശീലന സ്ഥാപനങ്ങളെ പങ്കെടുപ്പിച്ചാണ് ഉച്ചകോടി നടത്തിയത്. i4U news, Ettumanoor.